അനീഷേട്ടാ,
Hello, welcome.
Welcome welcome. അനീഷേട്ടാ സുഖല്ലേ?
സുഖമായിരിക്കും, സുഖമായിരിക്കും.
ഫോൺ മേടിക്കാൻ വന്നല്ലേ? ബിഗ് ബോസ് വന്നേ?
അതെ അതെ.
കാരണം ഞാൻ ഒബ്വിയസ്ലി ഞാൻ പറയാം, ഇതൊന്നും വോട്ടിൻ്റെ അടിസ്ഥാനത്തിലുള്ള കളികളല്ല.
അല്ല.
എപ്പോഴും അത് മനസ്സിലായിരിക്കും, അത് ജനങ്ങൾക്ക് ഒരിക്കലും മനസ്സിലാവില്ല. ഇതൊക്കെ അവിടെ ഇരിക്കുന്നവർക്ക് എന്താണോ ഇത് ഒരുക്കിയതാണ്, അനുമോൾക്ക് വേണ്ടിയിട്ട് അവർ കളം ഒരുക്കിയത്.
anumol കപ്പടിക്കോ?
ആ, കപ്പടിക്കും.
അപ്പോൾ ജനമനസ്സുകൾ യഥാർത്ഥ വിന്നറായി തെരഞ്ഞെടുക്കപ്പെട്ട നമ്മുടെ aneesh ഏട്ടൻ രണ്ട് ലക്ഷത്തിൽ പരം രൂപയിൽ വിലയുള്ള ഫോൺ വാങ്ങാൻ വേണ്ടി മൈജിയിലേക്ക് കടന്നു വരുന്ന രംഗങ്ങളാണ് നിങ്ങൾ തുടക്കത്തിൽ കണ്ടത്. തീർച്ചയായിട്ടും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നേ ആദ്യമായിട്ടാണ് നിങ്ങൾ ഞങ്ങൾ ചാനൽ കാണുന്നെങ്കിൽ ദയവായി സപ്പോർട്ട് ചെയ്യാനായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒരു ലൈക്ക് കൂടെ കൊടുത്ത് ഹൈപ്പ് കൂടെ നൽകി കാണാൻ വേണ്ടി ശ്രമിക്കുക. അതിൻ്റെ ഈ വീഡിയോയിൽ അവസാനമായിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നുണ്ട്, നമ്മുടെ ഫിറോസ്ക ഈ ബിഗ് ബോസിനെ കുറിച്ച് പറയുന്ന യഥാർത്ഥമായ ചില കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളതൊന്ന് കാണണം. അതുപോലെ തന്നെ പി ആർ വിനു പറയുന്ന ഒരു അബദ്ധവും കൂടി ഞാൻ ഇതിൻ്റെ ഒപ്പം വെക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ അവസാനം വരെ തീർച്ചയായിട്ടും കാണാൻ ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ആദ്യമായിട്ട് നമ്മുടെ aneesh ഏട്ടൻ മൈജിയിൽ നിന്ന് ആ ഫോണും അതുപോലെ തന്നെ മറ്റൊരു ഗിഫ്റ്റും കൂടി വാങ്ങുന്ന സീൻ നമുക്ക് ആദ്യമായിട്ടൊന്ന് കാണാം.
ഇവിടുന്ന് ചെയ്യണം, താഴെ ചെയ്യണം?
ഇവിടെ തന്നെ.
ഇവിടെ തന്നെ.
ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ?
ആ, ഒരുപാട് സന്തോഷാണ്.
അപ്പോൾ എനിക്ക് തോന്നുന്നു കേരള ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു ടൈറ്റിൽ വിന്നറേക്കാൾ കൂടുതൽ ഫസ്റ്റ് റണ്ണറപ്പായ ഒരാൾക്ക് ഇത്രയധികം സമ്മാനങ്ങളും ഇത്രയധികം പുരസ്കാരങ്ങളും അതുപോലെ തന്നെ ഇത്രയധികം സ്നേഹങ്ങളും ആദരവുകളും എല്ലാം തന്നെ കേരള സമൂഹം ഒന്നിച്ച് നൽകുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. തീർച്ചയായിട്ടും ഇതിനെതിരായിട്ട് നിങ്ങൾക്കൊരു അഭിപ്രായം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് കമൻ്റായിട്ട് രേഖപ്പെടുത്തണം. തീർച്ചയായിട്ടും ഞാൻ ഈ അടുത്ത കാലത്തൊന്നും നമ്മുടെ ബിഗ് ബോസ് വിന്നർക്ക് ഇത്ര പോലും സമ്മാനങ്ങളോ അല്ലെങ്കിൽ സ്വീകരണങ്ങളോ ഒന്നും കിട്ടിയതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. തീർച്ചയായിട്ടും നമ്മുടെ വിന്നറെക്കാട്ടിലും കൂടുതൽ ആൾക്കാർ സ്നേഹിക്കുന്നതും അതുപോലെ തന്നെ അത് അർഹിക്കുന്നതും ശരിക്കും ഈ ഒരു aneesh എന്ന് പറയുന്ന പേഴ്സൺ ആണ് എന്നാണ് വിനീതമായി എൻ്റെ ഒരു അഭിപ്രായം. aneesh ഏട്ടൻ്റെ റിയൽ ക്യാരക്ടർ തീർച്ചയായിട്ടും നിങ്ങൾ കണ്ടു കാണും. എനിക്ക് ഒരുപാട് സ്നേഹവും സന്തോഷവും തോന്നിയ ഒരു കാര്യമാണ്. അതുപോലെ തന്നെ aneesh ഏട്ടനെ ചേർത്ത് നിർത്തുന്ന അനിയനെയും നമുക്ക് ഈ വീഡിയോയിൽ കാണാൻ വേണ്ടി സാധിക്കും. ഈ അവ ഈ ഫോണും അതുപോലെ തന്നെ സമ്മാനങ്ങളെല്ലാം സ്വീകരിച്ചതിന് ശേഷം aneesh ഏട്ടൻ ഒരുപാട് കാര്യങ്ങൾ നമ്മോട് പറയുന്നുണ്ട്. നമുക്കതൊന്ന് കേൾക്കാം.
ആ, ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. മൈജി ആയിട്ട് സഹകരിക്കാൻ പറ്റുന്നതിൽ ഒരുപാട് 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 ഹാപ്പിയാണ്. ഒരുപാട് സന്തോഷം. കാരണം ആ, ജനങ്ങളുടെ ഒരു ഒരു ഇഷ്ടം നേടുക അല്ലെങ്കിൽ ജനങ്ങളുടെ ഒരു സ്നേഹം നേടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ഒരു വലിയൊരു ബ്ലെസ്സിങ് ആയിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. അപ്പം ആ ഒരു സ്നേഹം എനിക്ക് കിട്ടി. അപ്പൊ അതില് അതില് എന്താ പറയാ, അത്രമാത്രം സന്തോഷമുണ്ട്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഹാപ്പിനെസ് ഉണ്ട്. പണ്ടൊക്കെ നമ്മള് ഞാൻ തന്നെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ എന്നെ ആരും തിരിച്ചറിയാറൊന്നുമില്ല. പക്ഷെ ഇപ്പോ പുറത്തിറങ്ങുമ്പോൾ ഒരുപാട് ആളുകൾ തിരിച്ചറിയുന്നു, സ്നേഹം പങ്കിടുന്നു, സ്നേഹം പ്രകടിപ്പിക്കുന്നു. അതൊക്കെ കാണുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ കുറിച്ച് ഞാൻ വിലയിരുത്തുന്നതിനേക്കാൾ നല്ലത് മറ്റുള്ളവർ വിലയിരുത്തുന്നതാണ്. ഇപ്പൊ ഓരോരുത്തർക്കും അവനവൻ ചെയ്യുന്ന കാര്യങ്ങൾ ശരിയായിരിക്കും. അപ്പൊ ചിലപ്പോ മറ്റുള്ളവരുടെ കണ്ണിൽ അത് തെറ്റായിരിക്കാം. ഇപ്പൊ എന്നെ ജഡ്ജ് ചെയ്യേണ്ടത് ജഡ്ജ് ചെയ്ത് കഴിഞ്ഞു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ അതില് ഒരുപാട് സന്തോഷമുണ്ട്. ആളുകളുടെ ഒരു ഈ പറയുന്ന പോലെ ഒരു സ്നേഹം കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയൊരു കാര്യം. ബിഗ് ബോസ് എന്ന് പറയുന്നത് ശരിക്കും ഒരു പ്യൂരിഫിക്കേഷൻ പ്രോസസ്സാണ്. നമ്മൾ നിൽക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ച് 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 വന്ന് ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോ നമ്മളെ നല്ല മനുഷ്യനാക്കി ഓട്ടോമാറ്റിക്കലി ചേഞ്ച് ചെയ്യും. അത് നമ്മള് നമുക്കങ്ങനെ തോന്നുന്നില്ല. അത് നമ്മളിങ്ങനെ കടന്നു പോകുമ്പോൾ അത് എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ നമ്മളെ ആ ഒരു നെഗറ്റിവിറ്റി ഒക്കെ കളഞ്ഞ് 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 ഒരു നൂറ് ദിവസം കഴിയുമ്പോൾ നമ്മളെ ഒരു റിഫൈൻഡ് പേഴ്സൺ ആക്കി മാറ്റും. അതാണ് ബിഗ് ബോസിൽ ശരിക്കും സംഭവിച്ചിരിക്കുന്നത്.
അപ്പോൾ ആദ്യമായിട്ട് aneesh ഏട്ടൻ പറഞ്ഞപ്പോൾ എനിക്ക് സന്തോഷം തോന്നിയ ഒരു കാര്യം ഞാൻ പറഞ്ഞവരുടെ, ഒരു ബ്രദർ എങ്ങനെ നമ്മുടെ ചേട്ടനെ ചേർത്ത് നിർത്തണമെന്ന് തീർച്ചയായിട്ടും ഒരു അനിയൻ ഏട്ടൻ തമ്പി കോമ്പിനേഷൻ എനിക്ക് വളരെ ഇഷ്ടമായി. അദ്ദേഹം എല്ലാ സ്ഥലത്തും ബിഗ് ബോസിന് ഇറങ്ങിയത് മുതൽ അദ്ദേഹം എല്ലാ സ്വീകരണ സ്ഥലത്തും നമ്മുടെ aneesh പൊന്നുപോലെ കൊണ്ടു നടക്കുന്നതാണ്. വളരെ സ്നേഹം തോന്നി. ഒരു അനിയനും ഏട്ടനുമുള്ള സ്നേഹബന്ധം തീർച്ചയായിട്ടും അത് നമുക്ക് മാതൃകയാക്കാവുന്നതാണ്. പിന്നെ aneesh ഏട്ടൻ പറഞ്ഞ് രണ്ട് മൂന്ന് അഭിപ്രായങ്ങളാണ്. അതിലൊന്ന് aneesh ഏട്ടൻ പറയുന്നുണ്ട്, എന്നെ പൊതുജനം ഇപ്പോൾ അംഗീകരിച്ച് തുടങ്ങി അല്ലെങ്കിൽ തിരിച്ചറിഞ്ഞു തുടങ്ങി, അതൊക്കെ വലിയ സന്തോഷം നൽകുന്ന കാര്യമാണ്. അത് അദ്ദേഹത്തിന്റെ ഉള്ളിൽ നിന്ന് പറഞ്ഞൊരു കാര്യമാണ്. രണ്ടാമത്തെ കാര്യത്തിൽ എനിക്ക് aneesh ഏട്ടനോട് ചെറിയൊരു തർക്കമുണ്ട്. കാരണം aneesh ഏട്ടൻ പറഞ്ഞ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങുമ്പോൾ പ്യൂരിഫൈ ചെയ്തിട്ട് നമ്മുടെ നെഗറ്റീവ് എല്ലാം കളഞ്ഞിട്ട് പുതിയൊരു മനുഷ്യനായിട്ടാണ് ബിഗ് ബോസിന്റെ പുറത്തേക്ക് ഇറങ്ങുക എന്ന് aneesh ഏട്ടൻ പറഞ്ഞു. പക്ഷേ അതിന് എനിക്കൊരു എതിരഭിപ്രായമുണ്ട്. കാരണം aneesh ഏട്ടന്റെ കാര്യത്തിൽ അത് സത്യമാണ്. കാരണം aneesh ഏട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ബിഗ് ബോസിനകത്ത് ഞാൻ അഭിനയിക്കുകയല്ല, ഞാൻ ജീവിക്കുകയായിരുന്നു. കുറച്ചുകൂടി ദിവസങ്ങൾ കൂടി എനിക്ക് അതിൻ്റെ അകത്ത് നിൽക്കാൻ വേണ്ടി സാധിക്കുകയാണെങ്കിൽ ഞാൻ അത്രത്തോളം സന്തോഷവാനായിരുന്നു എന്നാണ് aneesh ഏട്ടൻ പറഞ്ഞത്. പക്ഷേ മറ്റുള്ള മത്സരാർത്ഥികളെ കാര്യങ്ങൾ നോക്കുമ്പോൾ പക്ഷേ ഇത് തെറ്റാണ്. കാരണം ബിഗ് ബോസിനകത്ത് നിന്ന് ഇറങ്ങിയതിന് ശേഷം വളരെ മോശമായ വർത്തമാനങ്ങളും അതുപോലെ തന്നെ ഫ്രോഡ് പരിപാടികളുമായിട്ട് നടക്കുന്ന ഒരുപാട് മത്സരാർത്ഥികളെ നമുക്കറിയാം. അവരുടെ കാര്യത്തിൽ ഇതൊരിക്കലും ആപ്റ്റാവുകയില്ല. കാരണം അവർ ബിഗ് ബോസിനകത്ത് ജീവിക്കുകയല്ല, അഭിനയിക്കുകയായിരുന്നു. കപ്പ് കിട്ടിയ ആൾ വരെ ഇപ്പോൾ അഭിനയം തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ അതിൽ aneesh ചേട്ടനെ ചെറിയൊരു തിരുത്ത് എന്ന നിലക്ക് ഞാനത് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം. അപ്പോൾ വിവാദത്തിന് എന്തെങ്കിലും ഒരു സീനുണ്ടോ നോക്കി നടക്കുന്ന മാധ്യമ പ്രവർത്തകർ, ഓൺലൈൻ മാധ്യമ പ്രവർത്തകർ തീർച്ചയായിട്ടും എല്ലായിടത്തും കാണും. അവരെ ശ്രദ്ധിക്കുക തന്നെ വേണം. അത്തരത്തിൽപ്പെട്ട ഒരു മാധ്യമ പ്രവർത്തകൻ നമ്മുടെ aneeshിനോട് അനുമോളെക്കുറിച്ചും അവർക്ക് കിട്ടിയ സ്വീകരണങ്ങളെക്കുറിച്ചും സമ്മാനങ്ങളെക്കുറിച്ചും ഒക്കെ പറയുന്ന ഒരു രംഗമുണ്ട്. നമുക്കതൊന്ന് കാണാം.
അല്ല അല്ല അല്ല,
അനുമോളും എല്ലാം വിളിച്ചായിരുന്നു aneesh. aneesh aneesh പോലെ അനുമോളും ഭയങ്കര തിരക്കിലാണ്.
ബിഗ് ബോസിൽ ആരെങ്കിലും അനുമോൾക്ക് ഭയങ്കര ഹാപ്പി ആയിരുന്നു പറഞ്ഞു aneesh ടെൻ ലാക്സ് കിട്ടിയപ്പോ.
പത്ത് ലക്ഷം രൂപ കിട്ടിയപ്പോ.
വേറൊരു ബിഗ് ബോസിലും അല്ലേ?
ഒരു സന്തോഷം, ഒരുപാട് സന്തോഷം.
നിങ്ങൾ കണ്ടില്ലേ എത്ര മനോഹരമായ ഒരു പരിപാടി, അതിൻ്റെ ഒരു മേന്മക്ക് പോവുകയാണ്. അതിനുശേഷം അനുമോളുമായിട്ടുള്ള പ്രശ്നങ്ങൾ ഞാൻ ബിഗ് ബോസിനകത്ത് വെച്ച് തന്നെ ക്ലോസ് ചെയ്ത ചാപ്റ്ററാണ് എന്ന് ഒരു പ്രാവശ്യം aneesh ചേട്ടൻ പറഞ്ഞതാണ്. അതുപോലെ തന്നെ വീണ്ടും വീണ്ടും aneesh ചേട്ടനെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വയ്യ നടന്നുകൊണ്ട് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് എന്തെങ്കിലും കിട്ടുമോ എന്നുള്ള ഒരു ക്വസ്റ്റ്യനാണ് അവർ തുടർന്ന് ഇങ്ങനെ തുടർന്നിങ്ങനെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് പുറകെ പോകുന്നതാണ് നമ്മൾ കാണുന്നത്. ഈ ഒരു ചാപ്റ്റർ അദ്ദേഹം ക്ലോസ് ചെയ്തതാണ്. അതിനുശേഷം വീണ്ടും വീണ്ടും അദ്ദേഹം പറഞ്ഞതാണ്. എന്നിട്ടും അദ്ദേഹം വളരെ ക്ഷമാശീലനായിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞത്, എനിക്ക് അവർക്ക് സമ്മാനം കിട്ടുന്നുണ്ടെങ്കിൽ എനിക്കതിൽ സന്തോഷം, അത്രയും നല്ല ഒരു മനസ്സിനുടമയാണ് aneesh ചേട്ടൻ എന്ന് പറയുന്നത്. അതാണ് പച്ചയായ മനുഷ്യൻ എന്ന് എൻ്റെ വീഡിയോയിൽ ഞാൻ എവിടെ ഒരുപാട് സ്ഥലത്ത് അദ്ദേഹത്തെ ഞാൻ അങ്ങനെ ഒരു പരാമർശത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അത് പ്രധാനപ്പെട്ട ഒരു കാരണം ഇതാണ്. പക്ഷേ ഇനി വേറെ ഒരു കാര്യം, തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് നമ്മുടെ ഫിറോസ് ഖാൻ്റെ ഒരു പേര് ഞാൻ എൻ്റെ തുടക്കത്തിൽ പറഞ്ഞിരുന്നു. അദ്ദേഹം പറഞ്ഞ ഒരു അഭിപ്രായം ഈ ബിഗ് ബോസിനെ കുറിച്ച് ഇത് മലയാളികൾ തീർച്ചയായിട്ടും കേട്ടിരിക്കേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾ
കാരണം ഞാൻ ഒബ്വിയസ്ലി ഞാൻ പറയാം, ഇതൊന്നും വോട്ടിൻ്റെ അടിസ്ഥാനത്തിലുള്ള കളികളല്ല.
അല്ല.
എപ്പോഴും അത് മനസ്സിലായിരിക്കും, അത് ജനങ്ങൾക്ക് ഒരിക്കലും മനസ്സിലാവില്ല. ഇതൊക്കെ അവിടെ ഇരിക്കുന്നവരൊക്കെ എന്താണോ ഇത് ഒരുക്കിയതാണ്, അനുമോൾക്ക് വേണ്ടിയിട്ട് അവർ കളം ഒരുക്കിയതാണ്.
അപ്പൊ ഇത് തുടങ്ങുന്നതിന് മുമ്പ് ഒരു പ്രീ പ്ലാൻഡ് ആയിട്ടായിരുന്നോ? എല്ലാ എല്ലാ സീസൺസും അങ്ങനെ ആണോ?
മിക്ക സീസൺസും അങ്ങനെയാണ്. പ്രത്യേകിച്ച് ഇതിൽ നമ്മൾ വ്യക്തമായി അത് കാണിച്ചു തന്നു.
കാണിച്ചു തന്നു.
അനുമോൾക്ക് ഒരുക്കിയ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങൾ ഈ പ്രോഗ്രാം സ്ഥിരമായിട്ട് കാണുന്നവർക്ക് ചിന്തിക്കാവുന്ന കാര്യമുള്ളല്ലേ.
അതെ.
നമ്മുടെ ബന്ധു അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തോ എന്നുള്ളതൊക്കെ മാറ്റി വെക്കുക, അല്ലെങ്കിൽ നമ്മൾ എന്നും സീരിയലിൽ നമ്മൾ കണ്ടുകൊണ്ടിരുന്ന മുഖമാണ്, അല്ലെങ്കിൽ കോമഡി ചെയ്യുന്നതാണ്, വളിപ്പത്തരം പറയുന്നതാണ്, ഇതൊക്കെ മാറ്റി വെച്ചിട്ട് നിങ്ങൾ ജെന്യൂനായിട്ട് ചിന്തിച്ചു നോക്കുക, അവിടെ ആരാണ് ഗെയിം ചെയ്തത്? aneeshാണ്. aneesh എന്നൊരു വ്യക്തിക്കാണ് ഈ കപ്പ് കിട്ടേണ്ടത്. ആ കപ്പ് തട്ടിയെടുത്തുകൊണ്ടാണ് anumol പോയത്. പക്ഷെ അതെങ്ങനെ ഉളുപ്പില്ലാതെ ആ കപ്പ് അവരെ വീട്ടിൽ വെച്ച് അത് നോക്കുമ്പോൾ aneeshിൻ്റെ മുഖമായിരിക്കും ആ കുട്ടിക്ക് ആ കപ്പിൽ കൂടി കാണാൻ കഴിയുന്നത്.
അപ്പോൾ ഫിറാസ്ക പറഞ്ഞ അഭിപ്രായം നിങ്ങൾ ശ്രദ്ധിച്ച് കാണും. ഇതാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. ബിഗ് ബോസിന് ഒരു ആദ്യം തന്നെ ഒരു തീരുമാനമുണ്ടായിരിക്കും. ആ തീരുമാനത്തിലുള്ള ആൾക്കാരെ വിജയിപ്പിക്കുക എന്ന് പറയുന്നത് തന്നെയാണ് അവരുടെ പോളിസി. ഈ പ്രാവശ്യത്തെ ആള് അനുമോളായിരുന്നു എന്നുള്ളത് തന്നെയാണ് ഫിറോസ്ക പറഞ്ഞു വെക്കുന്നത്. അതുപോലെ തന്നെ ആ ഒരു ക്യാരക്ടർ എങ്ങനെ വിജയിപ്പിച്ചെടുക്കാൻ വേണ്ടി പറ്റുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് പി ആർ വിനു ആദ്യം തന്നെ പറഞ്ഞില്ലേ, anumol കപ്പടിക്കുമെന്ന് പറയുന്ന സമയത്ത് തന്നെ എന്തുകൊണ്ട് എന്നുള്ള ഒരു ചോദ്യത്തിന് നമ്മുടെ പി ആർ വിനു പറയുന്നുണ്ട്, കാരണം എല്ലാവരും കൂടി അനുമോളെ അറ്റാക്ക് ചെയ്യുന്നു. അങ്ങനെ ഞാനൊരു തുടക്കത്തിൽ തന്നെ ഒരു കാര്യം നിങ്ങളോട് പറഞ്ഞു, ഈ ഷോ മുഴുവൻ നൂറ് ദിവസം കണ്ട നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്ന ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കുക, അനുമോളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ ലാലേട്ടൻ ഏറ്റവും കൂടുതൽ ബിഗ് ബോസിനകത്ത് റോസ്റ്റ് ചെയ്തത് അനുമോളെയാണ്. അതെന്തിനാണെന്ന് പറഞ്ഞാൽ അനുമോ ഒരു പക്ഷപാതമായിട്ട് ഒരു പ്രവർത്തനം അതിൻ്റെ അകത്ത് നടത്തുന്നില്ല എന്ന് ജനങ്ങളുടെ മുമ്പിൽ കാണിക്കാൻ വേണ്ടിയിട്ടും അവർക്ക് അവളെ ഇങ്ങനെ തിരിഞ്ഞു നടന്നുകൊണ്ട് എല്ലാവരും അവർക്കെതിരെ ഇങ്ങനെ പറയുന്ന സമയത്ത് അവർക്കൊരു സിമ്പതി വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടുമുള്ള അവരുടെ ഒരു തന്ത്രമാണ്. കാരണം അവർക്കറിയാം ഈ ബിഗ് ബോസ് സീസൺ ആരാണ് വിജയിക്കാൻ പോകുന്നത്, അവർക്കൊരു സ്ക്രിപ്റ്റ് ഉണ്ട്. അതിൻ്റെ യഥാർത്ഥ കാരണമാണ് നമ്മുടെ ഫിറോസ് ഖാൻ നമുക്ക് പറഞ്ഞു തന്നത്. അത് അവസാനമായിട്ട് പി ആർ ബിനു ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്ന ഒരു രംഗം കൂടി അതുകൂടി നമുക്കൊന്ന് കാണാം.
anumol കപ്പടിക്കോ?
ആ, കപ്പടിക്കും.
കപ്പടിക്കും.
കണക്ക് സി, ഞാൻ ബിഗ് ബോസ് ഏഹ്, എല്ലാ വർഷവും കാണുന്ന ഒരാളാണ്.
എന്ത് എന്ത് എന്തുകൊണ്ട്? ആ.
എല്ലാ സീസണിലും കപ്പടിച്ചേക്കുന്നത് ഒ- ഒരാളാണ്.
ആ.
anumol ഇപ്പോഴും ഇപ്പോൾ ഇപ്പോൾ നമ്മൾ ആസ് we speak anumol അവിടെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം.
anumol ഇപ്പോൾ ഏതെങ്കിലും മൂലയിൽ പോയി കരയുന്നുണ്ടാവാം, അല്ലെങ്കിൽ ആൾക്കാർ അവളെ വഴക്ക് പറയുന്നുണ്ടാവാം.
ഓക്കെ. ഇങ്ങനെ കൂട്ടം ചേർന്ന് ആക്രമിച്ചു കഴിഞ്ഞാൽ, ഒറ്റപ്പെട്ട് കഴിഞ്ഞാൽ ജനങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന ബോധത്തോടെ ഈ കരച്ചിൽ ആക്ച്വലി അതാണോ ഈ ഡ്രാമയായിട്ട് മാറുന്നത്?
സി, ഇതേ സമയം anumol അവിടെ കൂട്ടായിട്ട് അറ്റാക്ക് വേറെ സ്ഥലത്ത് നടക്കുമ്പോൾ അവിടെ ബിഗ് ബോസ് ഇടപെടുന്നില്ല, ആരും ഇടപെടുന്നില്ല.
ബോധപൂർവമാണോ? ഉം.
anumol ഇങ്ങനെ ഇട്ട് കൊടുത്തേക്കാണ്.
ഉം.
അപ്പോൾ ഇതോടുകൂടി നിങ്ങൾക്ക് ഒരു ധാരണ കിട്ടിക്കാണും ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അതുപോലെ ബിഗ് ബോസ് നൂറ് ദിവസം നിങ്ങൾ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളതൊരു എൻ്റർടൈൻമെൻറ്റ് എന്ന നിലയ്ക്ക് മാത്രം കണ്ടു പോകണം. അല്ലാതെ മനസ്സിലാരെങ്കിലും സ്നേഹിച്ചുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വോട്ടും ചെയ്ത് കുത്തിയിരുന്നാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സമയവും അതുപോലെ തന്നെ നിങ്ങളുടെ പൈസയും പോവുക, അല്ലാതെ യാതൊരു കാര്യവുമില്ല. ഈ ബിഗ് ബോസ് എന്ന് പറയുന്നത് ഇത്തരത്തിൽപ്പെട്ട ഒരു പരിപാടിയാണ്. രണ്ട് മൂന്ന് സീസണൊക്കെ ഒഴിച്ച് ബാക്കി ഇങ്ങോട്ട് വന്ന മൂന്നാല് സീസൺ എടുത്ത് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അവസാനത്തെ മൂന്ന് സീസണും തൂക്കിയിരിക്കുന്നത് മത്സരാർത്ഥികളല്ല, പി എം വിനു എന്ന് പറയുന്ന ഈ ഒരു പി ആർ ഏജന്റ് ആണ് എന്നുള്ളതാണ്. അദ്ദേഹത്തിന് ആദ്യം തന്നെ മനസ്സിലാവും ആരാണ് വിജയിക്കാൻ വേണ്ടി പോകുന്നത്, എത്ര വോട്ടാണ് അത് അവിടെ കിട്ടുന്നത്, ആരാണ് ബോട്ടിങ്ങിൽ താഴെ പോകുന്നത്, അവരെ എങ്ങനെ മുകളിലെത്തിക്കാം, ഒരു ബോട്ടിന് ഇത്ര പൈസ കൊടുത്തുകൊണ്ട് ആളെ വിട്ടിക്കൊണ്ട് മറ്റു സ്കൂളുകളും ഹോസ്പിറ്റലുകളും കോളേജുകളും എല്ലാം കയറി നിറങ്ങിക്കൊണ്ട് വോട്ട് പിടിച്ചിട്ടാണ് നമ്മുടെ പി ആർ മോളായ ഈ പ്രാവശ്യത്തെ വിജയ് പോലും ലോ ഈ ബിഗ് ബോസ് കപ്പ് തൂക്കിയിരിക്കുന്നത് എന്നാണ് അദ്ദേഹം തന്നെ പറഞ്ഞത്. തീർച്ചയായിട്ടും അത് തന്നെയാണ് സത്യം. അങ്ങനെ തന്നെയാണ് ഈ ബിഗ് ബോസ് സീസൺ അവസാനം വരെ പോയിട്ടുള്ളത് എന്നും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അല്ലാതെ ഒരുപാട് കണ്ടനും അതുപോലെ തന്നെ ജെന്യൂനും അതുപോലെ തന്നെ ഒരുപാട് ഗെയിമുകളും എല്ലാം കളിച്ച് നടുവുടുക്കിയത് കൊണ്ട് മാത്രം ബിഗ് ബോസിന്റെ കപ്പ് നേടാമെന്ന് ആരും പ്രതീക്ഷിക്കേണ്ട. ഇനി ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു വലിയ പി ആർ ഏജന്റിനെ ഏർപ്പെടുത്തി ലക്ഷക്കണക്കിന് രൂപ ലോൺ എടുത്തിട്ടായാലും വേണ്ടില്ല അവർക്ക് കൊടുത്തതിന് ശേഷം ബിഗ് ബോസിൽ പോകാൻ വേണ്ടി ശ്രമിക്കുക. വീണ്ടും നല്ല വീഡിയോ വരുന്നവരെ നന്ദി, നമസ്കാരം, ബൈ.